പിറന്നാൾ കേക്ക് വാങ്ങാൻ കുടുക്കയിൽ സ്വരൂപിച്ച പണം പിറന്നാൾ ദിനത്തിൽ തന്നെ വയനാട്ടിലെ സഹോദരങ്ങൾക്കായി നൽകി ഒന്നാം ക്ലാസ്സുകാരൻ മാതൃകയായി. മാന്നാർ ഓടാട്ട് തെക്കതിൽ ഹാഷിം ഖാൻ ഷിഫിന ദമ്പതികളുടെ മകൻ ആറു വയസ്സുകാരൻ മുഹമ്മദാണ് തന്റെ പിറന്നാൾ ദിനത്തിൽ കേക്ക് വാങ്ങാൻ കുടുക്കയിൽ സ്വരൂപിച്ച പണം വയനാട്ടിലെ ദുരന്ത ബാധിതർക്ക് സഹായം നൽകുന്നതിനായി മാന്നാർ എമർജൻസി റെസ്ക്യൂ ടീമിനെ ഏൽപ്പിച്ചത്.
പിറന്നാൾ ദിവസം കേക്ക് വാങ്ങാനായി സമ്പാദ്യക്കുടുക്കയിൽ സ്വരൂപിച്ച പണം പിറന്നാൾ ദിവസം തന്നെ വയനാട്ടിലെ സഹോദരങ്ങൾക്കായി നൽകി ഒന്നാം ക്ലാസ്സുകാരൻ മാതൃകയായി. മാന്നാർ ഓടാട്ട് തെക്കതിൽ ഹാഷിം ഖാൻ ഷിഫിന ദമ്പതികളുടെ മകൻ ആറു വയസ്സുകാരൻ മുഹമ്മദാണ് തന്റെ പിറന്നാൾ ദിനത്തിൽ കേക്ക് വാങ്ങാൻ സമ്പാദ്യക്കുടുക്കയിൽ സ്വരൂപിച്ച പണം വയനാട്ടിലെ ദുരന്തബാധിതർക്ക് സഹായമായി നൽകിയത്. മാന്നാർ എമർജൻസി റെസ്ക്യൂ ടീമിനെയാണ് തുക ഏൽപ്പിച്ചത്. വയനാടിനൊരു കൈത്താങ്ങ് എന്ന പേരിൽ മാന്നാർ എമർജൻസി റെസ്ക്യൂ ടീം വയനാട്ടിലെ ദുരിതബാധിതർക്ക് അവശ്യ സാധനങ്ങൾ ശേഖരിച്ചു വരികയായിരുന്നു. ഇക്കൂട്ടത്തിൽ ഈ തുകയ്ക്ക് ലഭിക്കുന്ന അവശ്യ സാധനങ്ങളും കൂടി വാങ്ങി വയനാട്ടിലെ ദുരിതബാധിതർക്ക് നൽകണമെന്നാണ് മുഹമ്മദ് എന്ന ആറു വയസ്സുകാരൻ ആവശ്യപ്പെട്ടത്. Mannar emergency rescue team secretary Anshad Mannar, joint secretary Fasal Rasheed എന്നിവർ ചേർന്നാണ് സമ്പാദ്യ കുടുക്കയിലെ പണം ഏറ്റുവാങ്ങിയത്. പരുമല സെമിനാരി സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ് Muhammad. C D net news, Mannar.